പതിറ്റാണ്ടിന്റെ സ്വർണ്ണ പാരമ്പര്യം ഇപ്പോൾ ഹോൾസെയിൽ തിളക്കത്തിൽ. നവീകരിച്ച വിശാലമായ വലിയ wholesale jewellery showroom grand reopening വരുന്ന മെയ് പത്തിന് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക്. ഇനി ഓരോ തരി പൊന്നും ഹോൾസെയിൽ പണിക്കൂലിയിൽ. മെയ് പത്ത് മുതൽ പതിനഞ്ച് വരെ നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും പുതിയ nine one six H U I D ആഭരണങ്ങളായി മാറ്റിവാങ്ങാൻ ഓൾ ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫർ. ഇനി പെരുമ്പാവൂരിന് മൊഞ്ച് കൂടും.
രണ്ടാർക്കര ഈസി ഇന്റർനാഷണൽ പ്രീ സ്കൂളിന്റെ ഉദ്ഘാടനം നടന്നു. Muvattupuzha block panchayat president K G Radhakrishnan സ്കൂളിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നല്ല സ്വഭാവ ഗുണങ്ങളുള്ള മിടുക്കരായ പുതിയ തലമുറയെ വാർത്തെടുക്കേണ്ട വലിയ ഉത്തരവാദിത്തം നമുക്ക് പൊതുസമൂഹത്തിനുണ്ട്. ആ ഉത്തരവാദിത്തം തീർച്ചയായും നമ്മൾ വിദ്യാഭ്യാസ രംഗത്ത് അവന് കൊടുക്കുന്ന ആ അറിവുകൾ, ഒപ്പം തന്നെ അവരുടെ ശീലങ്ങൾ, നല്ല ചിന്തകൾ, ഇതൊക്കെ തന്നെ അവൻ്റെ സ്വഭാവ രൂപീകരണം നൽക നടക്കുന്ന ഏകദേശം ഒരു ഒൻപത് പത്ത് വയസ്സ് വരെയുള്ള കാലഘട്ടത്തിലെ ട്രീറ്റ്മെൻറ്റ് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അവിടെ യഥാർത്ഥത്തിൽ നമുക്ക് ശരിയായ രീതിയിലുള്ള ഈശ്വര വിശ്വാസവും ചിന്തയും ഒക്കെ തന്നെ ഉണ്ടാകേണ്ടതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ നല്ല ഇപ്പോൾ പലപ്പോഴും വിദ്യാഭ്യാസ രംഗത്തുള്ള വലിയൊരു ഒരു പോരായ്മ യഥാർത്ഥത്തിൽ ജീവിക്കാൻ പഠിപ്പിക്കുന്നില്ല എന്നതാണ്. മറ്റ് പല വിദേശ രാജ്യങ്ങളെയും നമ്മൾ കാണുമ്പോൾ അവിടെയൊക്കെ തന്നെ മൂന്ന് വയസ്സ് മുതൽ അവൻ എങ്ങനെയാണ് ടേബിൾ മാനേഴ്സ് പഠിക്കേണ്ടത്, എങ്ങനെയാണ് സ്വന്തമായി അവൻ്റെ തൊഴിലുകൾ ചെയ്യേണ്ടത്, ജ- ദൈനംദിനമായ കാര്യങ്ങൾ നിർവഹിക്കേണ്ടത് എന്നതിന് കൃത്യമായ പരിശീലനം നൽകുന്നുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ പ്ലസ് ടുവിൽ പഠിക്കുന്ന കുട്ടിക്കും സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് മാ മാതാപിതാക്കൾ സ്പൂണിൽ ഭക്ഷണവുമായി ചെന്ന് അത് കൊടുത്തു വിടുന്ന തരത്തിലേക്കാണ് നമ്മുടെ പരിശീലനം. എല്ലാം നമ്മൾ കൊടുക്കുകയാണ്.
കേന്ദ്ര സർക്കാരിന്റെ എൻ ഇ പി രണ്ടായിരത്തി ഇരുപത്, എൻ സി എഫ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പ്രകാരമുള്ള സിലബസും ശാസ്ത്രീയ പഠനരീതിയും സംവിധാനം ചെയ്തുകൊണ്ടാണ് രണ്ടാർക്കരയിൽ ഈസി ഇന്റർനാഷണൽ സ്കൂൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തിൽ ആരംഭം കുറിക്കുന്നത്. രണ്ടേ മുക്കാൽ വയസ്സ് മുതൽ മൂന്നേ മുക്കാൽ വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് പ്രീ കെ ജി സെക്ഷനിലേക്കും മൂന്നേ മുക്കാൽ വയസ്സ് മുതൽ നാലേ മുക്കാൽ വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് എൽ കെ ജി സെക്ഷനിലേക്കുമാണ് അഡ്മിഷൻ ലഭിക്കുന്നത്. L S R W method അനുസരിച്ചാണ് സ്കൂളിന്റെ പഠനരീതി. ചടങ്ങിൽ എ എം അഷ്റഫ് ഐരാറ്റിൽ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർമാരായ K K Sasi, Ashraf Maideen, D C C vice president K M Pareed, school ഭാരവാഹികളായ സയ്യിദ് നൌഷാദ് കോയത്തങ്ങൾ, നിസാർ അഹ്സനി, കെ എം അഷ്റഫ് കരിമ്പനയ്ക്കൽ, നവാസ് കെ എ എന്നിവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.